തദ്ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ച സ്വാഗതഗാനവും നൃത്താവിഷ്കാരവും ശ്രദ്ധേയമായി.
ആഘോഷത്തിനൊരുക്കമായി ആവേശം കൊടിയേറുകയായി, തുടികൾ കൊട്ടിയുണർത്തുകയായി ഗുരുവായൂരിൻ ആരവമായി. തദ്ദേശ ദിനാഘോഷം ഒരുങ്ങി നിന്നൊരുമയോടെ വരവേൽക്കുന്നു ഞങ്ങൾ സ്വാഗതമോതുന്നു. നവകേരള നിർമ്മിതിക്കായി നന്മകൾ വിതച്ച് കൊയ്യുന്ന നാട്. നവകേരള നിർമ്മിതിക്കായി നന്മകൾ വിതച്ച് കൊയ്യുന്ന നാട്. മാലിന്യമുക്ത നവകേരളത്തിന് മാനവ ഐക്യമും തീർത്തൊരു നാട്. മാലിന്യമുക്ത നവകേരളത്തിന് മാനവ ഐക്യമും തീർത്തൊരു നാട്. നവകേരള നിർമ്മിതിക്കായി നന്മകൾ വിതച്ച് കൊയ്യുന്ന നാട്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഗിരീഷ് മോഹനന്റെ രചനയിൽ സംഗീതാധ്യാപകനായ ദിനേശ് തൃപ്രയാറാണ് ഗാനത്തിന് സംഗീതം ചെയ്തത്. ആഘോഷത്തിന് ഒരുക്കമായി ആവേശം കൊടിയേറുകയായി എന്ന് തുടങ്ങുന്നതാണ് സ്വാഗതഗാനം. നവകേരള നിർമ്മിതിയും മാലിന്യമുക്ത നവകേരളത്തിന്റെ മാനവ ഐക്യത്തെക്കുറിച്ചും 5.5 മിനിറ്റ് ദൈർഘ്യമുള്ള സ്വാഗതഗാനത്തിൽ ഉൾപ്പെടുന്നു. 15 തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാരാണ് ഗാനം ആലപിച്ചത്. പാലക്കാട് ജില്ലയിലെ മുതുതല ഗ്രാമപഞ്ചായത്ത് അക്കൗണ്ടന്റ് രാമചന്ദ്രനാണ് സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തിയത്. തൃശൂർ ജോയിന്റ് ഡയറക്ടർ ഓഫീസ് ജീവനക്കാരും ഗുരുവായൂർ നഗരസഭാ ജീവനക്കാരും ചേർന്നാണ് നൃത്തം അവതരിപ്പിച്ചത്.
വയനാട്ടിലും മറുനാട്ടിലും കൈകൾ കോർത്തൊരു കേരളം. വയനാട്ടിലും മറുനാട്ടിലും കൈകൾ കോർത്തൊരു കേരളം. ഒലിച്ചു പോയത് ഒന്നിപ്പിക്കാൻ ഒരുമയിൽ ഉയർന്നൊരു നാട്. ഒലിച്ചു പോയത് ഒന്നിപ്പിക്കാൻ ഒരുമയിൽ ഉയർന്നൊരു നാട്. വയനാട്ടിലും മറുനാട്ടിലും കൈകൾ കോർത്തൊരു കേരളം. ഒന്നായിടം മുന്നേറിട ഒന്നായിടം കേരളം. ഒന്നായിടം മുന്നേറിട ഒന്നായിടം കേരളം. വയനാട്ടിലും മറുനാട്ടിലും കൈകൾ കോർത്തൊരു കേരളം. പല പല നദികൾ ചേർന്നൊഴുകി പകിട്ടുകൂടിയ നമ്മൾ പടുത്തുയർത്തും നാമീ മണ്ണിൽ ഉടച്ചു വാർത്തൊരു നാളെ. പല പല നദികൾ ചേർന്നൊഴുകി പകിട്ടുകൂടിയ നമ്മൾ പടുത്തുയർത്തും നാമീ മണ്ണിൽ ഉടച്ചു വാർത്തൊരു നാളെ. ഒത്തൊരുമിക്കാം, ഒന്നിക്കാം, ഒരൊറ്റ ലക്ഷ്യം നേടാം. നവകേരളം നവകേരളം നമ്മളൊരുക്കും നാളെ. ഒത്തൊരുമിക്കാം, ഒന്നിക്കാം, ഒരൊറ്റ ലക്ഷ്യം നേടാം. നവകേരളം നവകേരളം നമ്മളൊരുക്കും നാളെ. ആഘോഷത്തിനൊരുക്കമായി ആവേശം കൊടിയേറുകയായി, കൊടികൾ കൊട്ടിയുണർത്തുകയായി ഗുരുവായൂരിൽ ആരവമായി. ആഘോഷത്തിനൊരുക്കമായി ആവേശം കൊടിയേറുകയായി, കൊടികൾ കൊട്ടിയുണർത്തുകയായി ഗുരുവായൂരിൽ ആരവമായി. വരവേൽക്കുന്നു ഞങ്ങൾ, സ്വാഗതമോതുന്നു, സ്വാഗതമോതുന്നു, ഞങ്ങൾ സ്വാഗതമോതുന്നു. വരവേൽക്കുന്നു ഞങ്ങൾ, സ്വാഗതമോതുന്നു, സ്വാഗതമോതുന്നു, ഞങ്ങൾ സ്വാഗതമോതുന്നു, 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 സ്വാഗതമോതുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.